സാധാരണ നമ്മൾ കാണാറുണ്ട്, അതായത് നോമിനേഷൻ
അദ്ദേഹം വിജയിക്കുകയും ചെയ്തു.
കൊടുക്കാനൊരു സമയം അല്ലേ, നോമിനേഷൻ കൊടുക്കാനൊരു സമയം, സത്യപ്രതിജ്ഞ ചെയ്യാനൊരു സമയം, അത് കഴിഞ്ഞ് കസേര കയറിയിരിക്കാനൊരു സമയം.
അദ്ദേഹം വിജയിക്കും.
ഞാൻ തന്നെ പലപ്പോഴും ഈ പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മൾ ഈ മന്ത്രിമാരുടെ ആദ്യ പ്രതികരണം എടുക്കാൻ പോകുമ്പോൾ ഈ കസേരയിലിരിക്കാതെ നിന്ന് കറങ്ങുന്ന പല മന്ത്രിമാരെ കണ്ടിട്ടുണ്ട്.
അതെ അതെ, സമയമായിട്ടില്ല എന്നുള്ളത്
അതായത് സമയമായില്ല, ഇരിക്കാൻ സമയമായില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. പക്ഷെ അങ്ങനെ ഈ സമയം നോക്കിയിരുന്ന പല മനുഷ്യരും 5 കൊല്ലം തേച്ചിരിക്കാതെ ഇറങ്ങി പോകുന്നത് കണ്ടിട്ടുണ്ട്.
ഇറങ്ങിപ്പോയിട്ടുണ്ട്.
അല്ല, സമയം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ നക്ഷത്രം വെച്ചിട്ടാണ്. ഇപ്പോൾ 9 ദശാനാഥം വരെ ഉണ്ടായി രാഹുർ സമയത്തുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ സഖാവ് പിണറായി വിജയൻ ചതയ നക്ഷത്രമാണെങ്കിൽ അദ്ദേഹത്തിന് രാഹുറാണ്, രാഹുർ തടസ്സങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സമയം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അവിടെ നമ്മൾ 18 ആംഗിളുകൾ പരിശോധിച്ചിട്ടാണ് ജ്യോതിഷം പറയണത്. അല്ലാതെ നിങ്ങൾക്ക് പോലെ അല്ല വേറൊരാൾക്ക്, വേറൊരാൾ. അതിനാണ് 27 നക്ഷത്രം, 9 ദശാനാഥന്മാർ. ഇത് വലിയൊരു കണക്കാണ്. അപ്പം നമുക്കിപ്പോൾ ശനിയിൽ ജനിച്ച മോദി, ഇപ്പം നിങ്ങൾ ചോദിച്ചു കണ്ടാശനിയിലാണ് മോദി ജനിച്ചതെന്ന്. അല്ല, ജനിച്ചതല്ല, കണ്ടാശനിയാണ് അദ്ദേഹത്തിനെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദശാകാലം ഇപ്പം നല്ല സമയമാണ്. അപ്പോൾ ഈ കണ്ടാശനിയിലുള്ള തട്ടുപാട് മാറിക്കഴിഞ്ഞു, അമ്മയുടെ ഇതിൽ ക്ലിയർ ആയി കഴിഞ്ഞു നാലാം ഭാഗത്തിൽ. അപ്പോൾ ഇനി അടുത്ത അദ്ദേഹത്തിന് നല്ല സമയമാണ്, സ്റ്റാർ സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും നല്ലത് തന്നെ വരും, ശത്രുക്കളെ അമർച്ച ചെയ്യാൻ പറ്റും, മാസ്റ്റർ ബ്രെയിൻ ഉപയോഗിക്കും.
ഈ 2035 വരെ മോദി പ്രധാനമന്ത്രി ആയിരിക്കുമെന്നൊരു പ്രവചനമുണ്ട്.
2035 അല്ല, സന്യാസ ജീവിതത്തിലേക്കൊക്കെ പോകുന്നത്. അത് ഈ ഓരോരുത്തർ കോമൺ സെൻസ് വെച്ച് ഈ ജ്യോതിഷൻ്റെ അടുത്ത് പോയാൽ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും പറഞ്ഞിട്ട് വായടച്ചിരിക്കണം. നമ്മളെക്കുറിച്ച് ഒന്നുമേ പറയരുത്. പറഞ്ഞാൽ അയാൾ കൈ നിട്ടൊക്കെ പറയും, നോളജ് വരും, എന്തെങ്കിലും ചാർത്തും. ഒന്നും പറയരുത്. ഈ 12 കോളങ്ങളിൽ നോക്കിയിട്ട് അയാൾ പറയണം, നിങ്ങൾക്ക് ഇതാണ് കടന്നുപോയത്, ഇനി ഇതാണ് വരാൻ പോകുന്നത്, നിങ്ങൾ ഇതാണ് പ്രോബ്ലം. അപ്പോൾ ഈ പറയുമ്പോൾ അയാൾക്ക് അറിയാൻ പറ്റും അയാളുടെ ജീവിതവും ഇതുമായിട്ടുള്ള ബന്ധം. അപ്പോൾ ആ എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷൻ വളരെ വ്യക്തമായിട്ട് പറയും. അല്ല ജ്യോതിഷന് മുമ്പ് പോയിരുന്ന് വിളമ്പരുത്, സാറേ എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ അയാൾക്ക് പറയാൻ എളുപ്പമാണ്, പഠിച്ചവനും പഠിക്കാത്തവനും പറയാം.
ശരി, മോദിയുടെ കാര്യത്തിൽ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഊന്നി ചോദിക്കാം. 2035 വരെ എന്ന് താങ്കൾ പറഞ്ഞു.
അല്ല, 2035 പ്രായം ഒരുപാടായില്ലേ?
അതാ ഞാൻ ചോദിച്ചേ, 84 വയസ്സാവും മോദിക്ക്.
2035 അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
2024 മോദി പ്രധാന മൂന്നാം ഘട്ടവും പ്രധാനമന്ത്രി
ആ പ്രധാനമന്ത്രിയാവും.
ഈ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിണറായി വിജയൻ വീണ്ടും തുടരുമെന്നും
ആവുമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
പിണറായി വിജയന്റെ കാര്യത്തിൽ എന്താണ്?
പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ പിണറായിയുടെ കാര്യത്തിൽ?
ഏത്? അല്ല, ഇത് നമ്മളൊരു നോക്കൂ, ഒരു ശാസ്ത്രം നമ്മൾ പറയുന്നു, മനുഷ്യൻ ഇത് അട്ടിമറിക്കാൻ പറ്റും. അതാണ് ഇതിനകത്ത്. ഇപ്പോൾ ഒരു ഡീല് നടത്തി അവിടെ ചെന്ന് ഇപ്പോൾ നിങ്ങളടുത്ത് ഒരു ഞങ്ങളൊരു ദോഷം പറയുന്നു, അത് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം നിങ്ങളതുപോലെ വെള്ളം അടിക്കാൻ വേണ്ടി ഇരിക്കണ ഒരാളാണ്, നമുക്ക് കൗൺസിൽ ചെയ്ത് ക്ലിയർ ചെയ്ത് നിങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റും, മനസ്സാന്തരപ്പെടുത്തി മാറ്റാം. അതുപോലെ മനുഷ്യരുടെ കാര്യങ്ങൾ ഇവർ അട്ടിമറിക്കാം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു കാര്യം നടക്കുകയാണ്, ഇന്ന സമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, അടുത്തത് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്യും, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വന്ന് നമ്മൾ
പക്ഷെ അപ്പൊ പ്രവചനത്തിൽ കാര്യമില്ലാതെ പോവില്ലേ?
അല്ല, പ്രവചനം മനുഷ്യൻ, പ്രവചന ശാസ്ത്രമാണല്ലോ, ശാസ്ത്രം പറയുകയാണല്ലോ.
ആ
ഇപ്പം നിങ്ങളടുത്ത് പറയുകയാണ് റോഡിൽ വണ്ടി ഇന്ന സ്ഥലത്ത് നേരെ ഓട്ടിക്കണമെന്ന് പറയുന്നു. ഇല്ല, ഞാൻ തിരിച്ചേ ഓട്ടിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ആ നിയമത്തിന് വിലയില്ലല്ലോ.
ആ, അത് ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അപ്പൊ ഈ മോദിയുടെ കാര്യത്തിൽ പറഞ്ഞ ഉറപ്പ് വേണമെങ്കിൽ മാറാം,
അമ്മാതിരിയുള്ള പരിപാടികളുണ്ട്.
മോദിയിലേൽ പറഞ്ഞത് മാറൂല.
മാറൂല.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഗ്രഹനില നോക്കി, ശാസ്ത്രം നോക്കി, എല്ലാം നോക്കിയിട്ടാണ് അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്നത്.
മാറത്തില്ല. ആ
അദ്ദേഹം 8 പ്രാവശ്യം മുഖ്യമന്ത്രിയായ ഒരാളാണ്, 7-8 പ്രാവശ്യം. മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ ഒരു പ്രായം കഴിഞ്ഞാൽ അഖണ്ഡ സാമ്രാജ്യ യോഗമാണ്, എല്ലാവരെയും ഭരിക്കും. മോദിക്ക് മുകളിൽ ഒരുത്തനെ വളരാൻ പോലും സമ്മതിക്കില്ല.
ഈ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഈ
അങ്ങനെയുള്ള രീതിയാണ്.
നാല് തവണ മുഖ്യമന്ത്രി,
ആ
അഖണ്ഡ സാമ്രാജ്യം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
അദ്ദേഹം എന്താ പറയുന്നത്? താങ്കൾ എന്താ പറഞ്ഞു?
4 തവണയാണെങ്കിൽ 4 തവണ ഓക്കെ,
4 തവണയായിട്ടുള്ളൂ.
ആ 4 തവണ കണക്ക്
അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പേയൊക്കെ മന്ത്രി, അങ്ങനെയൊക്കെ ഭരണം കൈ കിട്ടിയതാണ് അദ്ദേഹത്തിന്.
4 തവണ ആയിട്ടുള്ളൂ എന്ന് അദ്ദേഹം
ആ
അത് മുഖ്യമന്ത്രി
കണക്ക് പറഞ്ഞാണ്.
അല്ല സാറേ, ഈ ഒരു പ്രായം കഴിഞ്ഞിട്ട് ഈ അഖണ്ഡ സാമ്രാജ്യം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, ആ പ്രായം വരുമ്പോൾ അത് മാറും, ദശാസന്ധി മാറും, ദശാസന്ധി മാറും, സമദശമുണ്ട്. നിങ്ങൾക്കിപ്പോൾ ജനിക്കുന്ന സമയത്ത് ഒരു ദശാകാലമാണ്. ഇപ്പോൾ കേതു 7 വർഷം, ശുക്രൻ 20 വർഷം, സൂര്യൻ 4 വർഷം, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ജനങ്ങൾക്ക് അത് അറിഞ്ഞൂടാ, മനസ്സിലായില്ലേ?
6 വർഷം.
അപ്പൊ അങ്ങനെ വരും. പിന്നെ ഗർഭശിഷ്ടം എന്ന് പറഞ്ഞ് വരും. ചിലർക്ക് 6-6 മണിക്കൂർ പാദത്തിൽ അങ്ങനെ ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് പഠിച്ചവർക്ക് അറിയാവും.
ഇത് കേട്ട് തന്നെ ഭ്രാന്തായി.
അപ്പൊ അങ്ങനെയുള്ള ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളിത് പറയുന്നു, പക്ഷെ ഇതിനെ മനുഷ്യന് പ്രകൃതിയുടെ ഒരു ഇതും അട്ടിമറിക്കാൻ പറ്റൂല. ഭൂകമ്പം, ഈ വർഷം ഭൂകമ്പങ്ങൾ പേടിക്കണമെന്ന് എൻ്റെ പ്രവചനത്തിലുണ്ട്. ഭൂകമ്പം നടക്കുമെന്ന്, ജപ്പാനിൽ ഭൂകമ്പം നടക്കുമെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു. 1-ാം തീയതി തന്നെ ജപ്പാനിൽ ഭൂകമ്പം നടന്നു.
ജപ്പാനിൽ 1.5 മാസം കൂടുമ്പോൾ ഭൂകമ്പം നടക്കും.
അങ്ങനെ നടക്കൂല. അത് നമ്മൾ പറയുന്ന ഇതുപോലെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ കുറേ പേര് എന്നെ കളിയാക്കാൻ വേണ്ടിയിരിക്കും.
കളിയാക്കാൻ പറയുന്നല്ലോ.
അത് ഇതുവരെ ഡിഫെൻഡ് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ടാണ്.
അതിപ്പോ ഈ
അങ്ങനെ
അല്ലല്ലല്ലല്ല, നമ്മളെ
ആ
മേടൻ രാശിയിൽ ചൊവ്വ വരുന്ന
ജപ്പാനിൽ ഭൂകമ്പം നടക്കാത്ത വർഷമില്ല.
ജപ്പാനിൽ
സമയത്ത്
ആ
ഭൂകമ്പമല്ല, ജപ്പാനിൽ ഇപ്പൊ
ശനിയുടെ ദൃഷ്ടി വരും.
ആ
അപ്പൊ ശനി ചൊവ്വയെ എപ്പോഴൊക്കെ നോക്കുന്നുവോ
എങ്കിൽ പിന്നെ കഴിഞ്ഞ മാസം ഭൂകമ്പം നടക്കണമല്ല, ഈ മാസം ഭൂകമ്പം നടക്കണമല്ല.
ഒരു
മാസാമാസം ഭൂകമ്പം നടക്കൂലല്ലോ.
ആ പിന്നെ നിങ്ങൾ പറഞ്ഞ് ജപ്പാനിൽ ഭൂകമ്പം നടക്കുമെന്ന് എപ്പോഴും അങ്ങനെ പറയാം.
ജപ്പാനിൽ എല്ലാ വർഷവും ഭൂകമ്പം രേഖപ്പെടുത്താറുണ്ട്. ജപ്പാൻ ഭൂകമ്പങ്ങളുടെ നാടാണ്
ഇപ്പൊ ഞാൻ
അല്ല, അദ്ദേഹം
അവിടുത്തെ.
നോക്കാം,
ഡേറ്റ് പറഞ്ഞെന്നാ പറഞ്ഞു അല്ലേ?
ആ
അല്ല ഇപ്പൊ നോക്കട്ടെ, 3 1-ാം തീയതി നടന്നു.
ഡേറ്റും പറഞ്ഞു 1-ാം തീയതി.
3 ഭരണാധികാരി, അറേബ്യൻ ഭരണാധികാരിയുടെ മരണം ഇപ്പൊ സംഭവിച്ച 3 അറേബ്യൻ ഭരണാധികാരി. ഞാൻ നടത്തിയ 95% പ്രവചനങ്ങളും പൂർണ്ണമാണ്. പിന്നെ ഈ വിമാനം എന്നും അറിയും, എന്ന് ചെയ്യണമെന്ന് അറിഞ്ഞെങ്കിൽ ജ്യോതിഷശാസ്ത്ര പ്രകാരം ലോകത്തോടുന്ന എല്ലാ വിമാനത്തിൻ്റെ സമയം അറിയണം. നിങ്ങൾ ആ മെറ്റീരിയൽ തന്നാൽ ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഈ വിമാനം തകരുമെന്ന് ഞാൻ പറഞ്ഞു തരും. പക്ഷേ മെറ്റീരിയൽ നിങ്ങൾ തരണം. ലോകത്തോടുന്ന എല്ലാ വിമാനത്തിൻ്റെ സമയം നിങ്ങൾ എനിക്ക് തരണം. അത് നിങ്ങളെ കൊണ്ട് പറ്റുമോ? അപ്പോൾ പണ്ടൊക്കെ സിക്സ് സെൻസ് ഉപയോഗിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞു. ഇപ്പോൾ സിക്സ് സെൻസ് ഒന്നുമില്ല. ഇന്നത് സംഭവിക്കാം, ഇന്ത്യയിൽ ഇന്നത് സംഭവിക്കാമെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നരേന്ദ്രമോദിയെ ഞാൻ 19 പറഞ്ഞു, അടുത്ത പ്രാവശ്യം നരേന്ദ്രമോദിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ ഡിസംബറിൽ പറഞ്ഞു 23-ല് ഒരു എക്സിറ്റ് പോളും ഇല്ല, ഒരാളും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇതൊന്നും മാറ്റാൻ പറ്റൂല.
അത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് താങ്കൾ പറഞ്ഞത് ഈ അപ്ഡേറ്റഡ് കാര്യം പറഞ്ഞത് മോദിയുടെ ജാതകത്തിനൊപ്പം അദ്ദേഹത്തിന്റെ ആരോഗ്യം അടക്കം നോക്കിയിട്ടാണ് അദ്ദേഹം പറയുന്നത് അല്ലേ?
അതാണ് പറഞ്ഞത്. അതും കൂടെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത്.
ആ
ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അവരുടെ 18 ആംഗിളുകൾ നമ്മൾ അതിനകത്ത് പരിശോധിക്കും.
ഇപ്പൊ ജ്യോതിഷന്റെ ഫ്രണ്ടിൽ 12 കാളം വരച്ചേക്കുന്നത് അത് ഒന്ന് ലഗ്നം, അയാളെ കുറിച്ച് എല്ലാ കാര്യങ്ങളും പറയാം. 2 അയാളുടെ വിദ്യാഭ്യാസം പറയാം. 3 അയാളുടെ സഹോദരങ്ങളെ കുറിച്ച് പറയാം. 4 അയാളുടെ മാതൃഭാവം, 5 സന്താനഭാവം, 6 അയാൾക്ക് നാശം ദോഷമൊക്കെ ഉണ്ട് അത് പറയാം. 7 നോക്കിയാൽ അയാളുടെ വിവാഹം പറയാം. 8 അയാളുടെ ആയുസിനെ കുറിച്ച് പറയാം. 9 അയാളുടെ ഭാഗ്യസ്ഥാനം പിതൃസ്ഥാനത്തിനെ കുറിച്ച് പറയാം. 10 തൊഴിൽ, 11 വരവ്, 12 ചെലവ്. അങ്ങനെ 12 കോളമാണ് വരച്ചു വെച്ചേക്കണത്. എന്നിട്ട് അവിടെയുള്ള ഗ്രഹങ്ങൾ, അവരുടെ ഉച്ച നീച, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്താണ് നമ്മൾ പറയണത്. അപ്പം നിങ്ങൾ വിചാരിക്കും പോലെ മറ്റേ ഏണിയും പടിയും കളിക്കണ സാധനമല്ല അത്. അങ്ങനെ പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആ ഭൂമിയെ 360 ഡിഗ്രിയുള്ള ഭൂമിയെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഓരോ ഡിഗ്രിക്കും 30 ഡിഗ്രി ഉണ്ട് ഓരോ രാശിക്കും. ഇനി കേരള ജ്യോതിഷം വേറെയാണ്, അവിടുത്തെ അറേബ്യൻ ജ്യോതിഷം വേറെയാണ്. ഇത് കേരളത്തിൽ മാത്രമുള്ള സംരംഭമല്ല. ഭാരതീയ ജ്യോതിഷം വേറെയാണ്. അവിടെ ഗുളികനില്ല. കെജ്രിവാളിന് കാരാഗ്രഹ യോഗം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ നോർത്ത് ഇന്ത്യയിൽ ഒരാൾ പറഞ്ഞു അത് 11ലല്ലേ ഇതുള്ളൂ ഗ്രഹം, 2 ഗ്രഹങ്ങൾ വരണം, ലഗ്നത്തിൻ്റെ അപ്പുറം ഇപ്പുറം വരണം, അതിൽ ഒന്നില്ല. അപ്പോൾ ഇപ്പുറത്ത് കേരള ജ്യോതിഷം ഇത് വെച്ച് നോക്കുമ്പോൾ അവിടെ ഗുളികനുണ്ട്. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് അയാൾ ജയിലിൽ പോകുമെന്ന് പറഞ്ഞു.
അപ്പോൾ കെജ്രിവാളിനകത്തേക്ക് കേരള ജ്യോതിഷന്മാരാണ്.
അങ്ങനെയല്ല, കേരള ജ്യോതിഷത്തിൽ ഗുളികനുണ്ട്, ഭാരതീയ ജ്യോതിഷത്തിൽ ഗുളികന് സ്ഥാനമില്ല. ഇവിടെ നമ്മൾ രാശി വെച്ച് നോക്കും, ചിലർ ഭാവത്തിന് വെച്ച് നോക്കും. ഇനി പാശ്ചാത്യ ജ്യോതിഷത്തിൽ നമ്മൾ വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഗ്രഹങ്ങൾ വെച്ചാണ് നോക്കണത്.
ഈ ഓജോ ബോർഡ് എന്ന് പറയുന്ന സാധനത്തിനകത്ത് വല്ല കാര്യമുണ്ടോ?
അല്ല, അതൊക്കെ ഇതായിട്ട് ആത്മാവെന്നൊക്കെ പറയാം, അതൊക്കെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമാണ്.
അല്ല, അതുണ്ടോ?
കലിയുഗ ജ്യോതിഷത്തിൽ അന്ധവിശ്വാസം അനാചാരത്തിനൊന്നും ഒരു സ്ഥാനമില്ല. കറക്റ്റായിട്ടുള്ള ശാസ്ത്രം കറക്റ്റായിട്ട് പറയുന്നു, അത് അപ്ഗ്രേഡ് ചെയ്യുന്നു. ഒരുപാട് ജനങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ കർണാടകയിലെ മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രി പരമേശ്വർജി അടുത്ത് ഞാൻ പറഞ്ഞു, അദ്ദേഹം ഉത്തര നക്ഷത്രമാണ്, താങ്കൾക്ക് മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയാവും, മുഖ്യമന്ത്രിയാവാൻ ചാൻസ് ഇല്ല, ഉപമുഖ്യമന്ത്രിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ആഭ്യന്തരമോ ഇങ്ങനെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഞാനവിടെ തുംകൂറിൽ എനിക്ക് ഒരു 350ഓളം കസ്റ്റമറുണ്ട്. ഞാനൊരു വിവാഹത്തിന് പോയപ്പോൾ ഞാൻ ഇവരെല്ലാം കണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് അത് പറഞ്ഞിരുന്നു. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ് ഇപ്പോൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഉത്തരത്തിൽ അത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നില്ലേ?